ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഫത്ഹുൽ മുഈൻ 64-ാമത്തെ ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. ബയാനു തർത്തീബി സ്വലവാത്തിൽ ഖംസി ബിഇഅ്തിബാരിൽ അഫ്ളലിയ്യത്തി. ഈ ഹെഡിങ് ഫത്ഹുൽ മുഈനിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഈ നുസ്ഖയിൽ ഹെഡിങ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഫത്ഹുൽ മുഈനിൽ ഈ ഹെഡിങ് ഉണ്ടാവില്ല. തർത്തീബ് ക്രമം വിശദീകരിക്കുന്നു. അസ്സലവാത്തിൽ ഖംസ്, അഞ്ച് നിസ്കാരങ്ങളുടെ ക്രമം വിശദീകരിക്കുക. ഏത് അടിസ്ഥാനത്തിൽ? ബിഇഅ്തിബാരിൽ അഫ്ളലിയ്യത്ത്, അതിന്റെ പ്രാധാന്യം പരിഗണിച്ച്. സുബ്ഹി, ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ ഇങ്ങനെയാണ് ക്രമം. അതിന്റെ പ്രവൃത്തിയിലെ ക്രമം, മഹത്വത്തിന്റെ ക്രമം ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വൽ അസ്റു, അസ്ർ ഹിയ സ്വലാത്തുൽ വുസ്താ. അസ്സലാത്തുൽ വുസ്താ എന്നത് വളരെ മഹത്വം പറഞ്ഞ ഏറ്റവും പ്രഥമ അഫ്ളലായത് അസ്റാണ്. ലിസുഹത്തിൽ ഹദീസ് ബിഹി, അങ്ങനെ ഹദീസ് പ്രാമാണികമായി വന്നിട്ടുണ്ട്. ഫഹിയ അഫ്ളലു സ്വലവാത്തി, നിസ്കാരങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളത് അസ്റാണ്. വയലീഹ, അതിനോട് ശേഷം വരുന്നത് അസ്സുബ്ഹു, സുബ്ഹ് നിസ്കാരമാണ്. സുമ്മൽ ഇശാഉ, അതിനുശേഷം പിന്നെ ഇശാ നിസ്കാരമാണ് മഹത്വം. സുമ്മൽ ളുഹ്റു, പിന്നെ ളുഹ്ർ നിസ്കാരമാണ്. സുമ്മൽ മഗ്രിബു, പിന്നെ മഗ്രിബ് നിസ്കാരമാണ്. ഇങ്ങനെയാണ് ക്രമം. കമസ്തദ്ഹറഹു ശൈഖുന മിനൽ അദില്ലത്തി, അങ്ങനെ അഭിപ്രായപ്പെട്ടത് പ്രകാരം ശൈഖുന ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു മിനൽ അദില്ലത്തി പ്രമാണങ്ങളിലൂടെ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വൈന്നമാ ഫളലു ജമാഅത്ത സുബ്ഹി, സുബ്ഹിന്റെ ജമാഅത്തിനെ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ജമാഅത്തുകളിൽ ഏറ്റവും മഹത്വമുള്ളതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കാൻ കാരണം എന്താണ്? വൽ ഇഷാന്റെയും സുബ്ഹിയുടെയും ജമാഅത്തിനെ മറ്റു ജമാഅത്തുകളെക്കാൾ മഹത്വമുള്ളതാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലിയന്നഹ ഫീഹിമ അശക്കു, ലിയന്നഹ എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്തിലേക്ക് മടങ്ങുന്നതുകൊണ്ടാണ് ആ ഫീഹിമ, ഈ സുബ്ഹിയിലും ഇഷായിലും, അത് രണ്ടിലും തന്നെ സുബ്ഹിയിലും ഇഷായിലും അശക്കു കൂടുതൽ പ്രയാസമുള്ള സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് എന്ത് ചെയ്തു? പ്രയാസമുള്ള സമയത്തുള്ള നിസ്കാരത്തിന് കൂടുതൽ മഹത്വമുണ്ട് എന്നതാണ് അത് മഹത്വം പറയാനുള്ള ഒരു കാരണം. അപ്പോ അതില് ഈ ആനത്തൊക്കെ അതിന്റെ ഭാഗങ്ങൾ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ബാക്കിയുള്ള ജമാഅത്തുകളെക്കാൾ ഈ രണ്ട് ജമാഅത്തിന് പ്രാധാന്യം നൽകാനുള്ള കാരണം അതിൽ കൂടുതൽ പ്രയാസം സഹിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് എന്നതിന്റെ ഭാഗം കാണാം.
അപ്പോ ഖാല റാഫി, ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാനത്തി സുബ്ഹു സ്വലാത്ത ആദം, സുബ്ഹ് നിസ്കാരം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ നിസ്കാരമായിരുന്നു. വല്ലുഹുറു സ്വലാത്ത ദാവൂദ്, ലുഹുർ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നിസ്കാരമായിരുന്നു. വൽ അസ്റു സ്വലാത്ത സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ നിസ്കാരമായിരുന്നു. വൽ മഗ്രിബു സ്വലാത്ത യാഖൂബ്, മഗ്രിബ് യാഖൂബ് നബി അലൈഹി സ്വലാമിന്റെ നിസ്കാരമായിരുന്നു. വൽ ഇശാഉ സ്വലാത്ത യൂനുസ്, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ നിസ്കാരമായിരുന്നു ഇശാ. അലൈഹിമുസ്സലാത്തു വസ്സലാം. അള്ളാഹു ഈ മഹാന്മാരുടെ മേലൊക്കെ സ്വലാത്ത് സലാം നിർവഹിക്കട്ടെ, ചൊരിയട്ടെ. അപ്പോ ഈ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? നിസ്കാരങ്ങളുടെ മഹത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പ്രയാസമുള്ളത് കൊണ്ട് ആണ് അതിന് ആ മഹത്വം പ്രഖ്യാപിക്കപ്പെട്ടത്. ആ സമയവും സന്ദർഭവും ഒക്കെ ആയതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യവും മഹത്വവും പ്രഖ്യാപിക്കപ്പെട്ടു. അത് നമ്മുടെ ജീവിതത്തിലും അതിനെ ഉൾക്കൊള്ളുകയും പരിഗണിക്കുകയും ചെയ്യുന്നത് നല്ല ഒരു വിഷയമാണ് എന്നാണ് അതിന്റെ രത്ന ചുരുക്കം. നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് കിതാബിന്റെ ഉദ്ധരണികളും പരിചയപ്പെടാം, വിഷയവും മനസ്സിലാക്കാം, നിസ്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക, അതിന്റെ ക്രമം, ആ പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ക്രമം മനസ്സിലാക്കുക. അതുപോലെ ഓരോ നിസ്കാരത്തിന് സ്പെഷ്യലായി അമ്പിയാക്കളോടൊരു കണക്ഷൻ ഉണ്ട്. അത്തരം വിഷയങ്ങൾ പ്രത്യേകിച്ച് അതിന് മഹാന്മാർ ഈ ആനത്തുലൊക്കെ അതിന്റെ ഒരു വിഷയം വിശദീകരിച്ച സമയത്ത് പറയുന്നത് കാണാം. തഖ്സീസു കുല്ലിൻ ബിസ്സലാത്തി ഫീ വഖത്തിൻ മിൻ ഹാദിഹിൽ ഔഖാത്തി ലഅല്ലഹു ലികൗനിഹി ഖുബിലത്ത് ഫീഹി തൗബത്തുഹു. അവർക്ക് ആ തൗബ സ്വീകരിക്കപ്പെടാനുണ്ടായ ആ സബബ് ആ ഒരു സമയം അതായത് കൊണ്ടാണ് എന്ന അഭിപ്രായം പറഞ്ഞത് കാണാം. ഇപ്പോ യാനത്തില് അതിന്റെ ഒരു ഭാഗം പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കാണാം. തഖ്സീസു കുല്ലിൻ ബിസ്സലാത്തിൻ ഫീ വഖത്തിൻ മിൻ ഹാദിഹിൽ ഔഖാത്തി, ഈ സമയങ്ങളിൽ നിന്ന് ഓരോ സമയം കൊണ്ട് ഓരോ നിസ്കാരത്തിനും പ്രത്യേകം പറയപ്പെടാനുള്ള കാരണം ലഅല്ലഹു ലികൗനിഹി ഖുബിലത് ഫീഹി, ആ സമയത്തിലായിരിക്കാം സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത് തൗബത്തുഹു, അവരുടെ പശ്ചാത്താപം. ഔ ഹസലത്ത് ഫീഹി നിഅമത്തുൻ വ ഹിക്മത്തുൻ നിഅമത്തുൻ, അല്ലെങ്കിൽ ആ സമയത്തായിരിക്കാം അവർക്ക് വലിയൊരു അനുഗ്രഹം ഉണ്ടായത്. വ ഹിക്മത്തു കൗനി സുബ്ഹി റക്അത്തൈൻ, സുബ്ഹി എന്താണ് രണ്ട് റക്അത്തായത്, ബാക്കിയുള്ളത് നാലൊക്കെ ആകുമ്പോ അത് ബഖാഉ കസ്ലിൻ നൗമി, ആ ഉറക്കത്തിന്റെ ചടപ്പൊക്കെ പ്രയാസമുള്ളത് കൊണ്ട് കുറച്ച് നിസ്കരിച്ചാൽ തന്നെ അതിന് എന്തുണ്ടാകും, വലിയ മഹത്വം ഉണ്ടാകും എന്നതുകൊണ്ടാണ്. അപ്പൊ ഹിക്മത്ത് കൗനി കുല്ലിൻ മിനൽ ളുഹ്രി വൽ അസ്രി അർബഅൻ, ളുഹ്റു അസ്റു അർബആകാൻ കാരണം തവഫുറു നശാത്ത്, നല്ല ഉന്മേഷമുള്ള സമയമായിരിക്കല്ലോ, ഉണർന്നിരിക്കുന്ന സമയമാണല്ലോ. ഇൻദഹുമാ. വഹിക്മത്തു കൗനിൽ മഗ്രിബി സലാസൻ, മഗ്രിബ് മൂന്നാകാൻ കാരണം ലിശാറത്തു ഇലാ അന്നഹാ വത്തുറുൻ നഹാരി, ആ പകലിന്റെ വത്റാണ്, അതിന്റെ ഒരു കോണാണ് എന്നതുകൊണ്ടാണ്.
വഹിക്മത്തു കൗനിൽ ഇശാഇ അർബഅൻ ജബ്റു നഖ്സുൽ ലൈലി അനിൻ നഹാരി. ഇശാ എന്താണ് രാത്രിയായിട്ടും നാലായത്? അത് പകലിന്റെ ആ ഒരു ഇതിൽ നിന്നുള്ള പോരായ്മ തീർക്കാനാണ്. എന്താണ് ഇത്? ഫീഹി ഫർളാനി വഫിൻ നഹാരി സലാസുൻ. പകല് രണ്ട് ഫർള്, രാത്രി രണ്ട് ഫർളേ ഉള്ളൂ, പകലില് മൂന്ന് ഫർളുണ്ട്. അപ്പൊ ആ ഒരു പോരായ്മ അങ്ങ് പരിഹരിച്ചോട്ടെ എന്നുള്ള നിലക്കാണ് ഇതിനെ നാല് റക്അത്താക്കിയത് എന്ന് ഒരു വിലയിരുത്തൽ മഹാന്മാർ പറയുന്നത് കാണാം. അപ്പോ അങ്ങനെയും ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും പഠനങ്ങളൊക്കെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ചർച്ചകളൊക്കെ കാണാം. അള്ളാഹു നിസ്കാരത്തെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെയും ബഹുമാനത്തോടെയും നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉദ്ധരണികളൊക്കെ ഒന്ന് രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഒന്ന് വേണമെങ്കിൽ കേൾക്കാവുന്നതാണ്. കിതാബുമായി പതുക്കെ പതുക്കെ പരിചയപ്പെട്ട് വരുന്നത് കിതാബും ഒന്ന് വായിക്കാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനൊക്കെ ഏറെ സഹായിക്കും. ക്രമേണ അങ്ങനെ ചെയ്ത് പലപ്പോഴായിട്ട് ചെയ്തു പോരുകയും ഒരു പഠനത്തിന് വേണ്ടി ഒരു സമയം ചെലവഴിക്കുക എന്ന് പറയുന്ന ഒരു ട്രെൻഡ്, അതൊരു ആവേശം, അതങ്ങനെ കൊണ്ടു നടന്നാൽ അത് ജീവിതത്തിൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കാൻ അത് സഹായിക്കും. ഉന്മേഷം ഉണ്ടാക്കാൻ, ഒരു പ്രവർത്തനക്ഷമത, ഒരു ആക്ടിവേഷൻ സ്വഭാവം, ജീവിതം തന്നെ ഒന്ന് ആക്ടിവേറ്റഡ് ആകുന്നത് കാണാൻ അത് ഏറെ ഉപകാരപ്പെടും. അതുകൊണ്ട് സമയങ്ങൾ പരമാവധി, പല തിരക്കുകളുണ്ട്, ഫായിദകളില്ലാത്ത വലിയ വിഷയമില്ലാത്ത തിരക്കുകൾ ഉണ്ടെങ്കിൽ ഇത് ആ തിരക്കിൻ്റെ ഒരു ഭാഗമാക്കിയാൽ മതി. അങ്ങനെ ശ്രമം നടത്തിയാൽ ഇൻഷാ അള്ളാഹ് നല്ലൊരു പഠിതാവാകാം, എപ്പോഴും ഒരു മുത്തഅല്ലിം, ഒരു വിദ്യാർത്ഥിയാകാം. മതവിഷയത്തിൽ അങ്ങനെ ഒരു ചിന്തയോടുകൂടെ സമയം ചെലവഴിക്കാൻ കഴിയുക എന്നത് വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.